കസ്റ്റംസിന് മുന്നിൽ ഇന്നും ഹാജരാകില്ലെന്ന് സ്പീക്കറുടെ assistant private secretary K Ayyappan. നിയമസഭാ സമ്മേളനത്തിന്റെ തിരക്കായതിനാൽ ഹാജരാകാനാകില്ല എന്നാണ് വിശദീകരണം. ഹാജരാകാൻ കഴിയില്ലെന്നറിയിച്ച് കസ്റ്റംസിന് ഇമെയിൽ അയക്കുകയായിരുന്നു.
നിയമസഭ സമ്മേളനം നടക്കുകയാണെന്നും സഭയിലെ തിരക്കുമൂലം തനിക്കിന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സാധിക്കില്ലെന്നുമാണ് കെ അയ്യപ്പന്റെ വിശദീകരണം. ഹാജരാകാൻ സാധിക്കില്ലെന്ന് കാണിച്ച് k ayyappan കസ്റ്റംസിനയച്ച ഇമെയിൽ സന്ദേശത്തിലാണ് ഈ കാരണം വ്യക്തമാക്കുന്നത്. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നറിയിച്ച് കസ്റ്റംസ് ഇന്നലെ കെ അയ്യപ്പന് സമൻസ് അയച്ചിരുന്നു. ഇത് രണ്ടാം തവണയാണ് സ്പീക്കർ പി ശ്രീരാമകൃഷ്ണന്റെ assistant private secretary K Ayyappan കസ്റ്റംസിന്റെ ചോദ്യം ചെയ്യലിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യാൻ കസ്റ്റംസ് വിളിപ്പിച്ചിരുന്നെങ്കിലും ഫോണിലൂടെ ആവശ്യപ്പെട്ടതനുസരിച്ച് ചോദ്യം ചെയ്യലിന് എത്താനാകില്ലെന്നും നോട്ടീസ് ലഭിച്ചാൽ ഹാജരാകാമെന്നുമാണ് k ayyappan കസ്റ്റംസിനെ അറിയിച്ചത്. സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഡോളർ കടത്തുമായി ബന്ധപ്പെട്ട് സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനെ ചോദ്യം ചെയ്യാനിരിക്കെയാണ് അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയോട് ഇന്ന് ചോദ്യം ചെയ്യലിനായി എത്താൻ ആവശ്യപ്പെട്ടിരുന്നത്. കെ അയ്യപ്പനെ ഉടൻ ചോദ്യം ചെയ്യാനുള്ള നടപടികൾ കസ്റ്റംസ് ആരംഭിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.